നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ദിവസം രാവിലെ ഉണരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് കേൾക്കുകയോ അല്ലെങ്കിൽ ചിന്തിക്കുകയോ അതുമല്ലെങ്കിൽ നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ ദിവസം മുഴുവൻ നമുക്ക് ആ കാര്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഉദാഹരണത്തിന്, അന്നേ ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പാട്ട് മനസ്സിൽ വരികയാണെങ്കിൽ നമ്മൾ ആ ദിവസം മുഴുവൻ ആ പാട്ട് മാത്രമേ പാടുകയുള്ളൂ, അതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ശുഭകരമായ വാർത്തകൾ കേൾക്കുകയാണെങ്കിൽ നമുക്ക് അന്നേ ദിവസം മുഴുവൻ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അതല്ല, ചില സന്ദർഭങ്ങളിൽ ദുഃഖകരമായ ഏതെങ്കിലും കാര്യങ്ങൾ കേൾക്കുവാൻ ഇടയായാൽ നമുക്ക് അന്ന് മുഴുവൻ ഒരു നെഗറ്റീവ് മൈൻഡും അതുപോലെ തന്നെ ഒരു മൂഡ് ഓഫാണ് എന്നെല്ലാം പറഞ്ഞു നടക്കേണ്ട ഒരു അവസ്ഥയും കൂടിയാണ് വരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ മനസ്സും ശരീരവും അത്രയും നേരം റെസ്റ്റ് ചെയ്യുന്ന ഒന്നാണ്. രാത്രിയിൽ ഉറങ്ങുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സും പരിപൂർണമായും വിശ്രമിക്കുകയാണ്, അതുപോലെ തന്നെ ശരീരവും വിശ്രമിക്കുകയാണ്. ഇങ്ങനെ പെട്ടെന്ന് ഇത് കഴിഞ്ഞ് ഉണരുന്ന സമയത്ത് നിങ്ങൾ എന്താണോ അതിലേക്ക് കൊടുക്കുന്നത്, ഏത് കാര്യത്തെക്കുറിച്ചുള്ള ചിന്താഗതിയാണോ നിങ്ങളുടെ മനസ്സിലേക്ക് കൊടുക്കുന്നത്, അതാണ് നിങ്ങൾക്ക് അന്നേ ദിവസം ആവശ്യമെന്ന് നിങ്ങളുടെ മനസ്സ് തന്നെ അത് ഫിക്സ് ചെയ്ത് വയ്ക്കുകയാണ്. നിങ്ങൾ സന്തോഷമാണ് കൊടുക്കുന്നത് എങ്കിൽ സന്തോഷമാണ് ഇന്നത്തെ ദിവസം മുഴുവൻ ഇവർക്ക് ആവശ്യമെന്നും, ദുഃഖകരമായ കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അതേയാണ് അവിടെ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ അന്നേ ദിവസം മുഴുവനായിട്ടും ആവശ്യമെന്നും മനസ്സു തന്നെ വിചാരിച്ച് അതിനുള്ള ഔട്ട്പുട്ടാണ് നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് പല ആളുകളും പറയുന്നത് രാവിലെ എഴുന്നേറ്റാൽ ഒരു ഏകദേശം ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെയുള്ള നമ്മുടെ ആ ഒരു മൈൻഡ് എന്ന് പറയുന്നത് വളരെയധികം റിലാക്സ് ആയിരിക്കേണ്ട അവസ്ഥയാണ്. നമ്മൾ കുട്ടികളെ എപ്പോഴും വിളിച്ച് ഉണർത്തുന്ന സമയത്ത് പോലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഹറിബറിയായിട്ട് പോയിട്ട് സമയമായി എണീക്കൂ എണീക്കൂ അങ്ങനെ പറഞ്ഞ് വിളിക്കാതെ വളരെ പതുക്കെ ശാന്തമായ ഒരു ടെൻഷനും ഇല്ലാതെ വിളിച്ചുണർത്തുകയാണെങ്കിൽ അവരും അതേ ഒരു മൈൻഡിലായിരിക്കും വരുന്നത്. അതേ സമയത്ത് നിങ്ങൾ സ്കൂളിലേക്ക് പോകുവാൻ സമയമായി എണി എഴുന്നേൽക്കാനായിട്ട് വളരെ ധൃതിപ്പെട്ടാണ് അവരെ വിളിക്കുന്നത് എന്നിരിക്കട്ടെ, അവരും അതുപോലെയുള്ള ഹറിബറിയോടുകൂടിയായിരിക്കും ആ ദിവസം മുഴുവൻ മുന്നോട്ട് പോകുന്നത്. നമ്മൾ എപ്പോഴും രാവിലെ ഉണർന്ന ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ ഏത് കാര്യത്തെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്, എന്തിനെക്കുറിച്ചാണോ സംസാരിക്കുന്നത്, അതെല്ലാം തന്നെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങളാണ്. അത് കാരണമാണ് ഞാൻ ഇവിടെ പറയുന്നത്, രാവിലെ ഉണർന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ആവശ്യമില്ലാത്ത ഒരു തരത്തിലുള്ള കാര്യങ്ങളെയും നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരരുത്. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ വളരെ ഫ്രഷ് മൈൻഡോടുകൂടി ഉണരുക. മാത്രമല്ല, ഇന്ന് നിങ്ങൾക്ക് എന്തെല്ലാം നേടിയെടുക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളെ നേടിയെടുക്കണം എന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാവുന്ന കാര്യമാണ്. ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ കാര്യം നേടിയെടുക്കുവാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാതെ എനിക്ക് അത് ഇത്രയും ദിവസത്തിനുള്ളിൽ നേടിയെടുക്കുവാൻ സാധിക്കും, ഞാൻ അതിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു, എത്ര ദൂരമാണോ നമ്മൾ സഞ്ചരിക്കേണ്ടത് അതിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എത്തിക്കഴിഞ്ഞു എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് വേണ്ടത്.
ചിലർക്ക് നല്ലൊരു ജോലിയായിരിക്കും ആവശ്യം. അവരെന്താണ് കരുതുന്നത്? ഞാൻ ആ ജോലിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു, ഞാൻ ആ ജോലിക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് പറയുക. ഉദാഹരണത്തിന് വീടാണ് ആവശ്യമെങ്കിലോ, എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള വീട് കിട്ടി, ഞാൻ അതിലേക്ക് ഹൗസ് വാമിംഗ് നടത്താൻ തുടങ്ങിക്കഴിഞ്ഞു, എൻ്റെ റിലേഷൻസിനെല്ലാം വിളിച്ചു കഴിഞ്ഞു എന്നെല്ലാം നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് പറയുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യുക. അതല്ലാതെ ഉണരുന്ന സമയത്ത് നമ്മൾ എനിക്ക് ഇന്ന് വയ്യാത്തത് പോലെ ഉണ്ട്, തലവേദന എടുക്കുന്നത് പോലെയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർക്കേണ്ട വരുമോ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമോ എന്നെല്ലാം നിങ്ങൾ കരുതുകയാണെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾക്ക് അത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതുകാരണമാണ് ഞാൻ പറയുന്നത്, നമ്മൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ ആദ്യം നമ്മുടെ കൈകളെ നോക്കി വണങ്ങുക. കൈകളിൽ ലക്ഷ്മി ദേവിയും സരസ്വതിയും അതുപോലെ തന്നെ നാരായണ ഭഗവാനും ഉണ്ട് എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വലത് ഉള്ളം കൈ നോക്കി പ്രാർത്ഥിക്കുക. പിന്നീട് പതുക്കെ നമ്മൾ ഈ ഭൂമിയെ തൊട്ട് വണങ്ങുക. ഭൂമാദേവിയെ ഒന്ന് നമസ്കാരം ചെയ്തതിനു ശേഷം പതുക്കെ കണ്ണുകൾ അടച്ച് നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിക്കുന്നത്, ഉദാഹരണത്തിന് വീടാണോ തൊഴിലാണോ അല്ലെങ്കിൽ നമ്മൾ വിവാഹം കഴിക്കണമെന്നാണോ അല്ലെങ്കിൽ സമ്പത്താണോ, ഇതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ഏത് കാര്യമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞു, ഈ പ്രപഞ്ചം നമ്മളിലേക്ക് അത് കൊണ്ട് തന്നിരിക്കുകയാണ് എന്നുള്ള ആ ഒരു സങ്കല്പത്തോടു കൂടി തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയതിന് നന്ദി പ്രപഞ്ചമേ, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള വീട് എനിക്ക് തന്നതിന് നന്ദി പ്രപഞ്ചമേ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ജോലി എനിക്ക് കിട്ടിയതിന് നന്ദി പ്രപഞ്ചമേ, ആഗ്രഹിച്ച കുട്ടിയെ വിവാഹം ചെയ്യുവാൻ കഴിഞ്ഞതിന് നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തുക. നമ്മൾ ഏതൊരു കാര്യങ്ങളും നമുക്ക് കിട്ടിയതിനു ശേഷം മാത്രമേ നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയുള്ളൂ. പക്ഷെ ഇവിടെ നമുക്ക് കിട്ടാൻ പോകുന്ന ഈ ഒരു സൗഭാഗ്യത്തെ ഓർത്താണ് ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഇനി ഒരുപാട് ദിവസങ്ങൾ ഇല്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്ന രീതിയിലാണ് നമ്മൾ ഈ നന്ദി രേഖപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾ എത്ര തവണ പറയണമെന്നാൽ ഒരു മൂന്ന് തവണയോ അല്ലെങ്കിൽ പതിനൊന്ന് തവണയോ നിങ്ങൾ പറയുക. ഇങ്ങനെ പറഞ്ഞതിനു ശേഷം നിങ്ങൾ ആ കാര്യം നിങ്ങളിലേക്ക് എത്തിയ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് പോവുക. ബാക്കിയുള്ള പണികളെല്ലാം ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യത്തെക്കുറിച്ചുള്ള ചിന്താഗതികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സും നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് എത്തിപ്പെടുവാനായിട്ട് നിങ്ങളെക്കാൾ വേഗതയിൽ പ്രവർത്തിക്കുന്നതായിരിക്കും. ചിലർക്ക് ശാരീരികമായിട്ട് അധ്വാനിക്കാനുള്ള ആരോഗ്യം ഉണ്ടെങ്കിലും അതിന് തക്കതായ ഒരു മനസ്സ് ഉണ്ടാവുകയില്ല. ചിലർക്ക് മനസ്സുണ്ട്, പക്ഷേ ആരോഗ്യം അനുവദിക്കില്ല എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ വേദനകൾ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഈ പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ്രേഷൻ എന്ന് പറയുന്നത് അതിശക്തിയാർന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുവാനും നിങ്ങളെക്കാൾ വേഗതയിൽ പ്രവർത്തിക്കുവാനും മനസ്സിന് സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങളൊരു പക്ഷേ ഒരു വർഷം കഴിഞ്ഞായിരിക്കും ആ കാര്യം നേടിയെടുക്കണമെന്ന് ചിന്തിച്ചിരിക്കുന്നത് എങ്കിലും നിങ്ങൾക്ക് വെറും ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ നിങ്ങളെ കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഇനി എത്ര ദിവസം ഞാൻ ഇത് ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതെല്ലാം തന്നെ നമ്മുടെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കുന്നില്ല. നമുക്ക് നിത്യവും ഓരോ ആവശ്യങ്ങളാണ്. വീടുള്ളവർക്ക് കാറ് വേണമെന്നാഗ്രഹം, കാറുള്ളവർക്ക് വേറെ കാർ പുതിയത് വാങ്ങിക്കണമെന്നാഗ്രഹം, സ്വർണങ്ങൾ വാങ്ങിക്കണമെന്നാഗ്രഹം, ഇങ്ങനെ ആവശ്യങ്ങൾ കൂടിക്കൂടി വരുന്ന ഈ ലോകത്ത് നമ്മുടെ ഈ പ്രാർത്ഥനകളും അവസാനിക്കുന്നില്ല. കാരണം നമ്മൾ ഓരോ കാര്യം പറഞ്ഞ് ഈ പ്രപഞ്ചത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് എത്ര ദിവസം എന്നൊരു കണക്കില്ല. അതുപോലെ തന്നെ ഇതിന് മുഴുവനായിട്ടും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ യാതൊരുവിധ നിബന്ധനകളും ഇല്ല. രാവിലെ എഴുന്നേറ്റ് കുളിക്കണോ, പൂജാമുറിയിൽ കയറണോ, അതെല്ലാം പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുന്നതെല്ലാം തന്നെ നമ്മുടെ മനസ്സിലെ ഒരു ശാന്തമായ ഒരു എനർജി കൊണ്ടുവരുവാൻ സഹായിക്കുന്ന ഒന്നാണ്. പക്ഷേ ചിലർക്ക് അതിന് സാധിക്കില്ല, ചിലർക്ക് അതിനുള്ള സമയം ഉണ്ടാകില്ല. എങ്കിലും നമുക്കായിട്ട് നമ്മൾ മാറ്റിവെക്കാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് രാവിലെ ഒരു പത്ത് മിനിറ്റ് സമയമാണ്. ഇത്രയും നാൾ എന്തെല്ലാമോ എന്തിനു പിറകെയെല്ലാമോ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴെങ്കിലും നമുക്ക് വേണ്ടി നമ്മൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി നമുക്ക് കുറച്ച് സമയം മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ന് മുതൽക്കാണോ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നത് അന്ന് മുതൽക്ക് ഇതുപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. തീർച്ചയായും നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് എത്തിച്ചേരും. നമ്മൾ ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കുവാൻ ഈ പ്രപഞ്ചം നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇതുപോലുള്ള ഈ വീഡിയോകളെല്ലാം ഇഷ്ടമാകുന്നുണ്ട് എന്നിരിക്കെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാനും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.